നമസ്കാരം, MTV ന്യൂസിലേക്ക് സ്വാഗതം. വെൽഫെയർ പാർട്ടി പ്രതിഷേധ മാർച്ച് നടത്തി. ഭരണപക്ഷ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ RSS, Kerala police, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുടങ്ങിയവരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, MLAയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ perinthalmanna നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. MLAയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്തുനിന്ന് മാറിനിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KSTM സംസ്ഥാന കമ്മിറ്റി അംഗം ശൈഖ് മുത്തൂട്ടി പറഞ്ഞു.
വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്, ജുഡീഷ്യൽ അന്വേഷണം ഇതിൽ ഈ MLAയുടെ വെളിപ്പെടുത്തൽ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാനത്ത് ADGP ഇരിക്കുമ്പോൾ, DGPക്ക് ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ, ADGP അവിടെ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് കൃത്യമായ സുതാര്യമായ അന്വേഷണം നടത്തുക? വെൽഫെയർ പാർട്ടിക്ക് പറയുവാനുള്ളത്, ആ ADGPയുടെ പോസ്റ്റിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റിവെച്ചുകൊണ്ട് വേണം ഈ അന്വേഷണം നടത്തിയാൽ മാത്രമേ അത് സുതാര്യമാവുകയുള്ളൂ. കൃത്യമായ ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ അല്ലാതെ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരാൻ കഴിയില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് അത്വീഖ് ശാന്തപുരം അധ്യക്ഷത വഹിച്ചു. ME Shukkur, PT Abubakar എന്നിവർ സംസാരിച്ചു. ഫൈസൽ കുന്നക്കാവ്, റഹ്മത്ത് അഷ്റഫ് ഒലിപ്പുഴ, മൊയ്തീൻകുട്ടി താഴെക്കോട്, മെമ്പർ സലാം മാസ്റ്റർ, ഹാരിസ് ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. MTV news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.